ഒരുപാട് പരാതികൾ ലഭിച്ചു. ഞാനിപ്പോൾ പോസ്റ്റ് ഇടുന്നുണ്ട്. ആ വാട്സാപ്പ് നമ്പർ ഹാക്ക് ചെയ്യപ്പെട്ടു.
വാട്സപ്പ് നമ്പർ ഹാക്ക് ചെയ്യപ്പെട്ടു.
ഹാക്ക് ചെയ്യപ്പെട്ടു. ഞങ്ങളിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം പരാജയപ്പെട്ട് ഇപ്പൊ നെഗറ്റീവ് എന്താ പറയാ ഒപ്പീനിയൻ കൊടുത്തിട്ട് വാട്സാപ്പ് ആ നമ്പർ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തതാണോ ഇവരുടെ സൈബർ വിങ് ഹാക്ക് ചെയ്തതാണോ എന്നറിയില്ല.
അതായത് താങ്കൾ
അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളിപ്പോ പോസ്റ്റ് ചെയ്യണം. അതായത് ഞാൻ പരസ്യപ്പെടുത്തിയ നമ്പർ, വാട്സാപ്പ് നമ്പർ, അത് ഹാക്ക് ചെയ്യപ്പെട്ടു.
അതെ, ആ മനസ്സിലായി, ആ.
കണ്ടില്ലേ, നമ്മൾ വിചാരിച്ച അതേപോലെ തന്നെ സംഭവിച്ചു. അതായത് ഈ P V Anwar MLA ഒരു പരസ്യമായിട്ട് ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. അതായത് ഈ പരാതിക്കാർക്ക് ഇങ്ങനെ പോലീസുകാർ ദ്രോഹിച്ച, ഒരു കാരണമില്ലാതെ നിരപരാധികളെ ദ്രോഹിച്ച ഒരുപാട് കേസുകളുണ്ട്, വ്യാജ കേസുകൾ. അവർക്കൊക്കെ ഈ വാട്സപ്പിലേക്ക് അവരവരുടെ അനുഭവങ്ങൾ അയക്കാം എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നല്ലോ. ആ വാട്സപ്പ് നമ്പർ ഇപ്പൊ 2 ദിവസം പോലും ആയിട്ടില്ല, അത് ബ്ലോക്കാക്കി. ബ്ലോക്കാക്കിയത് എങ്ങനെയാണ്? ഈ പറയുന്ന സൈബർ സെല്ലിന്റെ അടുത്താണല്ലോ ഒക്കെ ഇരിക്കുന്നത്. ഇവരെ നന്നായിട്ട് പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. പോലീസുകാർക്ക് അങ്ങനെ കംപ്ലൈന്റ് ചെയ്യാം. പോലീസ് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ഒരു വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്യും. അല്ലാതെ വ്യക്തികളൊക്കെ കൂടി ചേർന്നിട്ട് പരാതി കൊടുത്താൽ വലിയ ബുദ്ധിമുട്ടാണ് ഈ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ആക്കല്. ഇത് പോലീസ് റിപ്പോർട്ട് കൊടുത്തത് കൊണ്ടായിരിക്കണം ഇത് ബ്ലോക്ക് ആക്കി ഉണ്ടാവുക. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം എവിടൊക്കെയോ കൊള്ളേണ്ടടുത്ത് ഈ സംഗതികളൊക്കെ കൊള്ളുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു PV അൻവറിന്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഏതാണ്ട് ഇതുവരെ ഇപ്പൊ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു 3000-ഓളം കംപ്ലൈന്റ് വന്നിട്ടുണ്ട് നിരപരാധികളിന് മലപ്പുറത്ത് മാത്രം. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, മലപ്പുറത്തിനെ എങ്ങനെയാണ് അതിക്രൂരമായി ടാർഗറ്റ് ചെയ്യുന്നത് ഈ പോലീസ് കൊള്ള സംഘം എന്നുള്ള കാര്യം. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ PV Anwar അത്ര വലിയ നല്ല ആളെന്നല്ല, ഇയാൾക്ക് ഇത് പറയാൻ എന്താ അവകാശം എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് PV Anwar നല്ല ആളാണോ ചീത്ത ആളാണോ ഇതിലല്ലേ നമ്മുടെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണ്? പോലീസിൽ കൊള്ളസംഘം നടക്കുന്നുണ്ടോ? അവര് കള്ളക്കടത്ത് നടത്തുന്നുണ്ടോ? അവര് നിരപരാധികൾക്കെതിരെ കേസെടുക്കുന്നുണ്ടോ? അവര് പണം വെട്ടിപ്പ് നടത്തുന്നുണ്ടോ? അവര് നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഫോൺ ചോർത്തുന്നുണ്ടോ? ഇപ്പൊ ഈ കണ്ട പോലെ തന്നെ വാട്സപ്പ് നമ്പർ വരെ ബ്ലോക്കാക്കി ഇതൊക്കെ ചെയ്യുന്നുണ്ടോ? ഇതാണല്ലോ നമ്മുടെ വിഷയം. അല്ലാതെ PV Anwar പറഞ്ഞോ പറഞ്ഞില്ല ഇതല്ലല്ലോ. PV Anwar ഒരു ജസ്റ്റ് ഒരു നിമിത്തം, ഇതൊക്കെ കൂടി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനുള്ള ഒരു മാധ്യമമായിട്ടാണ് പ്രവർത്തിച്ചതെന്നുള്ളൂ. അല്ലാതെ ഈ PV അൻവറുടെ ചരിത്രം തേടി നമ്മൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചിലർ പറയുന്നത് PV അൻവറിന് വേണ്ട കട്ട് കിട്ടാത്തത് കൊണ്ടാണ് പോലീസിനെ ഒറ്റിക്കൊടുത്തതെന്ന് പറയുന്നത്. എന്ന് വെച്ചാല് ഈ പോലീസുകാരുടെ കൊള്ളസംഘത്തിൽ ഒരു അംഗമാണ് PV Anwar. പക്ഷെ പോലീസുകാർ എന്തോ സ്വർണത്തിന്റെ ഭാഗം കൊടുക്കാത്തത് കൊണ്ട് ഇപ്പൊ വന്നിട്ട് ഇതൊക്കെ വിളിച്ച് പറയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ PV Anwar ഈ കൊള്ളസംഘത്തിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം പോലീസുകാരാണല്ലോ പറയേണ്ടത്. ആ ഞങ്ങളുടെ ഭാഗമാണ്, ഞങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ് പോലീസുകാരല്ലേ പറയേണ്ടത്. പോലീസുകാർ ഇതുവരെ PV അൻവറിനെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതൊക്കെ വെറും നുണക്കഥകൾ മാത്രമാണ്. പിന്നെ അത് മാത്രമല്ല, PV Anwar വളരെ ഒരു സംശുദ്ധനാണ് എന്നിപ്പോ ആർക്കും അഭിപ്രായം ഉണ്ടാവില്ല. രാഷ്ട്രീയക്കാരായാലും ഒരുവിധം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ.
ഇവിടെ ജനങ്ങളുടെ പ്രശ്നം ജനങ്ങളുടെ മുമ്പിലേക്ക്, പത്രക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ചോ ഇല്ലേ, ഇതാണ് ഏറ്റവും വലിയ വിഷയം. അത് എത്തിച്ചു എന്നതാണ് സത്യം. അത് മാത്രമല്ല, അത് എത്തിച്ചതോട് കൂടിയിട്ട് ഈ പറഞ്ഞ പോലീസിലെ കൊള്ളസംഘം ഒന്ന് ഞെട്ടി വിറച്ചിട്ടുമുണ്ട്. അതല്ലേ യാഥാർത്ഥ്യം? അതാണല്ലോ നമുക്ക് വേണ്ടത്. അല്ലാതെ ഓരോരുത്തരുടെ ജാതകം തെളിപ്പ് പോലെയല്ലല്ലോ പണി. അപ്പൊ അതുകൊണ്ട് തന്നെ PV അൻവറിന്റെ കാര്യം വിടുക. നമുക്ക് ഈ സംഗതികൾ, ഈ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്, അത് മാത്രം പരിശോധിച്ചാൽ മതി. പിന്നെ എനിക്കൊരാള് ഒരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അപ്പൊ അതിലും ബേസിക്കലി പറയുന്നത് ഇതാണ്, അതായത് കണ്ടവനെയും കിട്ടിയവനെയും എല്ലാത്തിനെയും വാരി വലിച്ചിട്ട് മയക്കുമരുന്ന് കേസിലാണ് ഉൾപ്പെടുത്തുക. അപ്പൊ അതിന്റെ ഒരു വ്യക്തമായ ഒരു ഉദാഹരണം കേട്ടു നോക്കി.
കഴിഞ്ഞ ഒന്നാം തീയതി ഇതേമാതിരി ഒരു കേസിന് പോയപ്പോൾ കേസ് കൊടുക്കാൻ പോയതാണ്. ഞാൻ പരപ്പനങ്ങാടി മലപ്പുറം ജില്ലയിലാണ്. പരപ്പനങ്ങാടി പോലീസ് കേസ് കൊടുക്കാൻ പോയ എൻ്റെ പേരിൽ തന്നെ കേസ് എടുത്തേക്കണം. എന്നിട്ട് ഇന്ന് ഇപ്പം ഇന്ന് കഴിച്ച ഈ ദിവസം എന്നോട് പറഞ്ഞിരിക്കുന്നത് കോടതി ചെന്ന് ഹാജരായിട്ട് ഫൈൻ അടക്കുക, എൻ്റെ പേരിൽ കഞ്ചാവ് കേസ് ചെന്നത്. ഞാൻ കേസ് കൊടുക്കാൻ പോയതാണ് അവിടെ കഴിഞ്ഞ 3-ാം തീയതി 1-ാം തീയതി. ഓടുന്ന ഞാൻ കഞ്ചാവ് വലിച്ച് ഓടുന്നു പിടിച്ച് ഒരു ദേഹപരിശോധന നടത്തിയിട്ടില്ല, ഒന്നുമില്ല, ഒരു മെഡിക്കൽ ഹാജരാക്കിയില്ല. എന്നോടുണ്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഫൈൻ അടയ്ക്കാൻ വേണ്ടി പറയുന്നത്. നിങ്ങളെടുത്ത അൻവർക്കൻ്റെ നമ്പർ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിട്ടുതരുമോ? അമ്മായിമ്മൻ്റെ അൻവർക്കൻ്റെ നമ്പർ. നമ്മളെ പരാതി ഇപ്പൊ മൂപ്പരാണല്ലോ ഓരോ കുത്തി തെളിച്ചേണ്ട ഓരോ നോക്കുന്നത്. ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ ഓരോ കേസ് കൊടുക്കാൻ പോയിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കേസിന് വായനുകൊണ്ട് ഇപ്പൊ ഇതിൽ പറയാൻ എന്തോ ഒരു ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് വരെ സംശയമുണ്ട് എനിക്ക്. എൻ്റെ പെണ്ണുങ്ങളെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ദുരുപയോഗം ചെയ്യുന്നുണ്ടോന്ന്. ഇന്നാണ് പോലീസ് അവിടുന്ന് അറസ്റ്റ് ചെയ്തിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല. ആ വോയിസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുതരാം.
കണ്ടില്ലേ, ഒരാള് സ്വന്തം വീടാരോ കുത്തി തുറന്നു എന്നുള്ള ഒരു പരാതി പറയാൻ വേണ്ടിയിട്ട് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പോയി. പോയി നോക്കുമ്പോൾ 2 തവണ പോയി. രണ്ടാമത്തെ തവണ പോയപ്പോ പോലീസുകാർ പറഞ്ഞു കോടതിയിൽ പോയിട്ട് ഫൈൻ കെട്ടണം, കാരണം നീ കഞ്ചാവ് വലിച്ച് ഞങ്ങൾ പിടിച്ചതാണെന്ന് പറഞ്ഞിട്ടൊരു കേസ് ഇങ്ങോട്ട് ചാർജ് ചെയ്തു. അങ്ങോട്ട് പരാതി പറയാൻ വേണ്ടി പോയ ഒരാള് വേറെന്തോ പരാതി, കഞ്ചാവുമായിട്ടൊന്നും ഒരു ബന്ധമില്ല, അങ്ങനത്തെ ആൾക്ക് കഞ്ചാവ് കേസിൽ പ്രതിയായി. <laughs> അത് മാത്രമല്ല, ഇയാളുടെ ഭാര്യയും എന്തൊക്കെ പരാതി പറയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് ഈ പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പൊ മൂപ്പർക്ക് സംശയം തോന്നുകയാണ് ഭാര്യനെയും ഇവര് യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയം ഉണ്ടെന്നൊക്കെ പറയണം. അപ്പൊ അതുകൊണ്ട് PV അൻവറിന്റെ നമ്പർ കൊടുക്കാനാ പറയുന്നത്. ആ നമ്പറാണ് ഇപ്പൊ ബ്ലോക്ക് ആയത്. പിന്നെ അത് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അതിപ്പോ ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഇത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ വാട്സപ്പ് അതിപ്പോ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ PV Anwar കൊടുത്ത നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിൽ ഒരുപാട് പരാതികൾ ചെന്നിട്ടുണ്ട്. അപ്പൊ ആ നമ്പർ ഹാക്ക് ചെയ്ത് അതിലത്തെ പരാതികൾ മുഴുവൻ വായിക്കാനും അങ്ങനെ വായിച്ചതിന് ശേഷം ആ ഇരകളെ പോയിട്ട് ഭീഷണിപ്പെടുത്താനും വേണ്ടിയിട്ടാണോ ഈ ഒരു വാട്സപ്പ് ഹാക്ക് ചെയ്തത് എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് PV Anwar തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വാട്സപ്പ് നമ്പർ പബ്ലിഷ് ചെയ്തപ്പോഴേക്കും പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു. PV Anwar പറയാണ്.
പോലീസിലെ പുഴുക്കുത്തുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ വേണ്ടി പ്രസിദ്ധീകരിച്ച വാട്സപ്പ് നമ്പർ ഏതൊക്കെയോ തൽപര കക്ഷികൾ ചേർന്ന് ക്യാം റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. നമുക്കറിയാം വാട്സപ്പ് നമ്പർ അങ്ങനെ പെട്ടെന്നൊന്നും ബ്ലോക്ക് ആവൂല. എത്രയോ മെസ്സേജുകൾ ഇപ്പൊ എനിക്കൊക്കെ വരുന്നു, നൂറുകണക്കിന് ആയിരക്കണക്കിന് മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. എന്റെ നമ്പറൊന്നും ഇതുവരെ ബ്ലോക്ക് ആയിട്ടില്ല. അപ്പോൾ ബ്ലോക്ക് ഒന്നും ആവൂല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ഈ നമ്പർ ബ്ലോക്ക് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ പോലീസുകാരുടെ കളി തന്നെയാണ്. ഒരു നമ്പർ പോയാൽ വേറെ 1000 നമ്പർ വരും. അധികാരത്തിന്റെ പിൻബലത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങൾക്കൊപ്പം സർക്കാരിനെ ആകെ പൊതുജനങ്ങളുടെ ഇടയിൽ മോശമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സിസ്റ്റത്തിലുള്ള ചില പുഴുക്കുത്തുകളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശുദ്ധീകരണമാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. അത് എത്ര പ്രതിസന്ധി സൃഷ്ടിച്ചാലും മുൻപോട്ട് തന്നെ പോകും. എല്ലാം ക്ലീൻ ആയിക്കോട്ടെ, ഈ പരിപാടി നിർത്താൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ PV Anwar തന്നെ ഇട്ട പോസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് കാണാം, നിങ്ങൾക്ക് കാണാമല്ലോ ഇവിടെ. അതായത് ഏത് രൂപത്തിലാണ് അത് ബ്ലോക്കായി സംഗതി. ബ്ലോക്കായതിനു ശേഷം ഇപ്പോൾ വാട്സപ്പ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് ഓപ്പൺ ആക്കണോ വേണ്ടേ എന്നുള്ള കാര്യം. അപ്പോൾ ഈ രൂപത്തിലാണ് ആരെങ്കിലും സത്യം പറയുകയോ ഈ പോലീസുകാരനെ അല്ലെങ്കിൽ കൊള്ളക്കാരനെ അല്ലെങ്കിൽ വെട്ടിപ്പുകാരനെ എക്സ്പോസ് ചെയ്യാൻ നോക്കിയാലോ ഉടനെ തന്നെ അവരെ മൗനത്തിലാക്കുക, നിശബ്ദത്തിലാക്കുക, അവർക്കെതിരെ കള്ളക്കേസെടുക്കുക, പിന്നെ മുസ്ലിം പേരാണെങ്കിൽ തീവ്രവാദിയാക്കുക, അങ്ങനെ പല പല സംഗതികൾ ചെയ്തുകൊണ്ട് ഈ ഒരു കള്ളത്തരം കൊള്ള യഥേഷ്ടം നടക്കണം കേരളത്തിൽ, അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ ഒരു ഉദാഹരണം കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് എങ്ങനെയാണ് മലപ്പുറത്തെ ആളുകളെ ഇപ്പൊ ഈ മയക്കുമരുന്ന്, കള്ളക്കടത്ത്, സ്വർണം ഇതൊക്കെ ഇപ്പൊ നമ്മൾ കേട്ടുള്ളൂ. ഇനി ഇതാ വേറൊന്ന്, അതിലെങ്ങനെയാണ് സാമ്പത്തികമായിട്ട് മലപ്പുറത്തെ ആൾക്കാരെ തകർക്കുന്നത് എന്ന് കൂടി നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. കേട്ടു നോക്കി,
എങ്ങനെ ആശ്വാസമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ആ വർഷം ഇങ്ങനെ പിടിച്ചെടുത്ത വാഹനങ്ങൾ സ്ക്രാപ്പിന്, അത് വാഹനങ്ങൾ സ്ക്രാപ്പാക്കി മാറ്റിയിട്ട് സ്ക്രാപ്പ് വിൽക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് 6 കോടി രൂപയാണ് സമാഹരിച്ചിരിക്കുന്നത് ഈ വാഹനങ്ങൾ സ്ക്രാപ്പിൽ വിറ്റിട്ട്. 2021 കണക്കാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് തൃശ്ശൂർ ജില്ലയാണ്, 67 ലക്ഷം രൂപയേ ഉള്ളൂ. മൂന്നാം സ്ഥാനത്തുള്ളത് ആലപ്പുഴ ജില്ല, 47 ലക്ഷം രൂപയുള്ളൂ. ഇതിൻ്റെ ബാക്കി കണക്കുകളും പുതിയ വർഷത്തെ കണക്കുകളൊക്കെ എടുക്കണം. ഇത് ഞാൻ പറഞ്ഞത് 2021 മാതൃഭൂമിയുടെ ഇംഗ്ലീഷ് ഓൺലൈൻ കൊടുത്തിട്ടുള്ള വാർത്തയാണ്, ബൈലൈൻ സ്റ്റോറിയാണ്.
വല്ലതും മനസ്സിലായോ? അതായത് മലപ്പുറക്കാരനെ, മലപ്പുറത്തെ മുസ്ലിങ്ങളെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടിയിട്ട് തൂത്ത് വാരിട്ടാണ് വണ്ടിക്കേസുകൾ എടുക്കുക. എന്തെങ്കിലും പറഞ്ഞിട്ട് വണ്ടികൾ പിടിച്ചെടുക്കുക. കാരണം എന്താണ്, ഈ വണ്ടികൾ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെയാണ് അതിന്റെ ഗുണം ഉണ്ടാവുക. അതായത് ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞാൽ പിന്നെ പോലീസുകാർക്ക് ഗുണമാണ്. അപ്പൊ അത് വളരെ കൃത്യമായി പറഞ്ഞിരിക്കണം ഇവിടെ. അതായത് വണ്ടി കേസുകൾ എടുത്തതിന് ശേഷം, അതായത് ഒരുപാട് സംഗതികൾ കേട്ടോ, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതായിരിക്കും. അതായത് ചെറിയ ചെറിയ തെറ്റുകൾ വലിയ വലിയ തെറ്റുകളാക്കി മാറ്റുക. അതായത് ഇപ്പൊ ലോറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ ലോറി പോകുമ്പോൾ വല്ല പാടത്തേക്ക് അതിന്റെ ചക്രം തട്ടിന്ന് കൂട്ടുക, റിവേഴ്സ് എടുക്കുമ്പോഴോ എങ്ങനെയും ഏതെങ്കിലും പാടത്തേക്ക് എന്ന് ഇറങ്ങിയാൽ മതി. അപ്പൊ പറയും ആ പാടത്ത് പിന്നെ ഈ മണ്ണടിച്ചു എന്ന് പറഞ്ഞാണ് കേസെടുക്കുക. നിങ്ങൾക്ക് ആ സംഗതി മനസ്സിലായില്ലേ ഏത് രൂപത്തിലാണ് ഈ ഒരു എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നത് എന്നുള്ളത്. അതായത് ഒന്നും അറിയാത്തൊരു ലോറി പാടത്തേക്ക് മണ്ണടിച്ചു എന്ന് പറഞ്ഞ കേസ് എടുത്തിട്ട് പിന്നെ പറയുന്നത് 15 ലക്ഷം രൂപ ഫൈൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. 15 ലക്ഷം എങ്ങനെ കൊടുക്കാൻ സാധിക്കും? എന്നിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കേസ് എവിടെ എത്താതെ അവിടെ ഇങ്ങനെ കിടന്ന് കിടന്നിട്ട് 2-3 വർഷമാവുമല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ലോറി ഉടമ പിഴയും പിഴയുടെ മേലെ പിഴയും പിന്നെ മൂപ്പർക്ക് കുറെ സംഗതികളൊക്കെ അടക്കണ്ടോ, ടാക്സ് ഒക്കെ, അതൊക്കെ അടച്ചടച്ച് ആകെ നശിച്ച് നാറാണക്കല്ലെടുത്തുണ്ടാവും. അപ്പൊ മൂപ്പര് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. അങ്ങനെ ആ ലോറി അവിടെ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന വണ്ടികൾ അത് ലേലം ചെയ്തിട്ട് കിട്ടിയത് എത്ര രൂപ? 2021-ല് 6 കോടി രൂപ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം. സ്ക്രാപ്പ് പറഞ്ഞാൽ അറിയില്ലേ? സ്ക്രാപ്പ് എന്ന് പറഞ്ഞാൽ തുരുമ്പ് വിലക്ക് വിൽക്കുക. തുരുമ്പ് വിലക്ക് വിറ്റിട്ട് പോലും 6 കോടി കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര വണ്ടി ഉണ്ടാവും അവിടെ? എന്നിട്ട് രണ്ടാം സ്ഥാനം കിട്ടിയ മറ്റ് ജില്ല, അതിൽ 67 ലക്ഷമാണ് ഇങ്ങനെ ലേലം ചെയ്ത് കിട്ടിയ പൈസ. 67 ലക്ഷം, 67 ലക്ഷം അവിടെ കിടക്കുന്നു, 6 കോടി അവിടെ കിടക്കുന്നു. പത്തിരട്ടിയാണ് ഈ മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ ലേലം ചെയ്തത്. അത്രക്ക് വലിയ ക്രൈം അവിടെ നടക്കുന്നുണ്ടോ? അത്രക്ക് വലിയ വെട്ടിപ്പും തട്ടിപ്പും അവിടെ നടക്കുന്നുണ്ടോ? അഴിമതി നടക്കുന്നുണ്ടോ? 6 കോടി അവിടെ, 67 ലക്ഷം തൃശ്ശൂരിലാ തോന്നുന്നുണ്ട്. ഇങ്ങനെ അപ്പൊ തന്നെ മനസ്സിലാക്കാം, ഇത് മറ്റൊരു ജനൽ കൂടി തുറന്നിട്ടിരിക്കുകയാണ്. മലപ്പുറത്തെ ജനങ്ങളെ തകർക്കാൻ മാത്രമല്ല, പോലീസുകാർക്ക് യഥേഷ്ടം കോടികൾ ഉണ്ടാക്കാനും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ വണ്ടികൾ ലേലം ചെയ്യുന്നതിൽ പോലും ഒരുപാട് വെട്ടിപ്പ് നടത്തുന്നുണ്ട്, കണക്കിൽപ്പെടാത്ത ഒരുപാട് പൈസ അകത്താക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള കഴിവ് എന്തായാലും ആ കൊള്ളസംഘത്തിന് നന്നായിട്ട് തന്നെ ഉണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാര് ഈ ഒരു PV അൻവറിന്റെ വെറും ഒരു വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ആക്കിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതേ വിഷയകരമായിട്ട്. ഇത് മലപ്പുറത്തെ ജനങ്ങളുടെ മാത്രമല്ല, ഇത് മുഴുവൻ കേരളത്തിന്റെ ഭാവി വരെ അവതാളത്തിലാക്കുന്ന കാര്യങ്ങളാണ്. ADGP മുതൽ താഴോട്ടങ്ങോട്ടുള്ള ഒരുപാട് പോലീസുകാർ ഈ കൊള്ളസംഘം, കാക്കി ധരിച്ച കൊള്ളസംഘം സൃഷ്ടിച്ചുകൊണ്ട് ചെയ്യുന്നത്. അത് ഓരോ ദിവസം ഇനി പുറത്തേക്ക് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോ തുടക്കം മാത്രമല്ലേ ഉള്ളൂ, ബാക്കി വഴിയേ വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.